I C C ഏകദിന റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് ലീഡുയർത്തി ഇന്ത്യയുടെ Smriti Mandana. ഏകദിന ലോകകപ്പിലെ മികച്ച പ്രകടനങ്ങളിലൂടെ ഏകദിന റാങ്കിങ്ങിൽ എണ്ണൂറ്റി ഒമ്പത് റേറ്റിംഗ് പോയിന്റുമായാണ് Smriti Mandana ഒന്നാം സ്ഥാനം നിലനിർത്തിയത്. ഇംഗ്ലണ്ടിന്റെ നാറ്റ് സ്കൈവർ ബ്രണ്ട് എഴുന്നൂറ്റി ഇരുപത്തിയാറ് റേറ്റിംഗ് പോയിന്റുമായി രണ്ടാം സ്ഥാനത്താണ്. ഓസീസ് ക്യാപ്റ്റൻ അലീസ ഹീലിയും ബെത്ത് മൂണിയും എഴുന്നൂറ്റി പതിനെട്ട് റേറ്റിംഗ് പോയിന്റുമായി മൂന്നും നാലും സ്ഥാനങ്ങളിലുള്ളപ്പോൾ ആദ്യ പത്തിൽ മറ്റിന്ത്യൻ താരങ്ങൾ ആരുമില്ല. ലോകകപ്പിലെ മികച്ച പ്രകടനത്തോടെ ഇന്ത്യൻ ക്യാപ്റ്റൻ ഹർമൻപ്രീത് കൗർ മൂന്ന് സ്ഥാനങ്ങൾ ഉയർന്ന് പതിനഞ്ചാം സ്ഥാനത്തെത്തിയതാണ് മറ്റൊരു പ്രധാന മാറ്റം. ബാറ്റിംഗ് റാങ്കിങ്ങിൽ ഇന്ത്യൻ താരം ദീപ്തി ശർമ്മ അഞ്ച് സ്ഥാനങ്ങൾ മെച്ചപ്പെടുത്തി ഇരുപതാം സ്ഥാനത്തെത്തിയപ്പോൾ ഇംഗ്ലണ്ട് താരം ഹെദർ നൈറ്റ് പതിനഞ്ച് സ്ഥാനങ്ങൾ മെച്ചപ്പെടുത്തി പതിനെട്ടാം സ്ഥാനത്തെത്തി. ഇന്ത്യയുടെ ജമീമ റോഡ്രിഗസ് രണ്ട് സ്ഥാനങ്ങൾ താഴേക്കിറങ്ങി ഇരുപത്തിയേഴാം സ്ഥാനത്തേക്ക് വീണു. ബൗളിംഗ് റാങ്കിങ്ങിലും ദീപ്തി ശർമ്മ നേട്ടം കൊയ്തു. മൂന്ന് സ്ഥാനം മെച്ചപ്പെടുത്തിയ ദീപ്തി ശർമ്മ രണ്ടാം സ്ഥാനത്തേക്ക് ഉയർന്നു. ഇരുപതാം സ്ഥാനത്തുള്ള സ്നേഹ റാണിയാണ് ആദ്യ ഇരുപതിലുള്ള മറ്റൊരു ഇന്ത്യൻ താരം. എഴുന്നൂറ്റി എഴുപത്തിയെട്ട് റേറ്റിംഗ് പോയിന്റുമായി ഇംഗ്ലണ്ടിന്റെ സോഫി എക്ലിസ്റ്റോൺ ഒന്നാം സ്ഥാനത്തുള്ളപ്പോൾ അറുന്നൂറ്റി എൺപത്തിയാറ് റേറ്റിംഗ് പോയിന്റുമായി ആഷ്ലി ഗാർഡനർ രണ്ടാം സ്ഥാനത്താണ്.